നിന്നിലലിയാൻ ഞാൻ ഭാഗം നാൽപ്പത്തിരണ്ട്. ഇവളെ എന്നിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും ഇന്ദ്ര. ഇനി എനിക്കതിന് സാധിച്ചില്ലെങ്കിൽ ഇവനെ നിനക്കും കിട്ടില്ല. നിനക്കെന്നല്ല, ആർക്കും ഇവനെ കിട്ടില്ല. അതിന് ഞാൻ ഇവനെ കൊല്ലേണ്ടി. അലങ്കൃത അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖത്ത് അടുത്ത അടി വീണിരുന്നു. ആ അടി എവിടെന്നാണെന്ന് നോക്കിയ ജെൻസിയും അഖിലും ഞെട്ടിപ്പോയി. അത് പാർവതിയായിരുന്നു. നീ ഇപ്പോൾ പറഞ്ഞില്ലേ, അത് ഒരിക്കൽ കൂടി നിനക്ക് എൻ്റെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുമോ? പറ്റുമോ എന്ന് പാർവതി ദേഷ്യത്തിൽ അലങ്കൃതയുടെ മുന്നിൽ വന്ന് ചോദിച്ചു. അവളുടെ അപ്പോഴത്തെ ആ മുഖഭാവം, ആ ദേഷ്യവും എല്ലാം ഇന്ദ്രനടക്കം ആദ്യമായി കാണുകയായിരുന്നു. നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പല പ്രാവശ്യം വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചത് നിനക്ക് ഇന്ദ്രേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആ ഇഷ്ടം നിനക്ക് തിരിച്ച് കിട്ടാതെ വന്നപ്പോഴുള്ള ദേഷ്യം കൊണ്ടാണ് നീ അങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടാണ് ഞാനും മിണ്ടാതിരുന്നത്. പക്ഷേ നീ ഇപ്പോൾ ഒരു കാര്യം ഓർക്കണം. ഞാനിപ്പോൾ ഇദ്ദേഹം സ്നേഹിക്കുന്ന പെണ്ണ് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഒരു ഭാര്യയും കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണ് നീ ഇപ്പോൾ പറഞ്ഞത്. ഒരു പെണ്ണും അത് കേട്ടു നിന്നെന്ന് വരില്ല. ഇന്ദ്രജിത്ത് പാർവതിക്കുള്ളതാണ്, ഈ പാർവതി ഇന്ദ്രജിത്തിനുള്ളത്. അതിനിടയിലേക്ക് ഇനി നീ വരരുത്. നീ കണ്ടിരിക്കുന്നത് ഒരു പാവം പാർവതിയാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ വേറൊരു പാർവതിയുണ്ട്. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കാൻ പറ്റുന്ന, സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ് അത് എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവിനെ ആകുമ്പോൾ ഞാൻ സാക്ഷാൽ പാർവതി ദേവിയുടെ അവതാരമായ ഭദ്രകാളിയായി മാറും. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള വർത്തമാനവുമായി നീ എൻ്റെ മുന്നിലും എൻ്റെ ഭർത്താവിൻ്റെ മുന്നിലും വരരുത്. അപ്പോഴാണ് അവിടെ കൈയടിയുടെ ശബ്ദം കേട്ടത്. എല്ലാവരും അങ്ങോട്ട് നോക്കിയപ്പോൾ അത് അലോകായിരുന്നു. അവൻ കൈയടിച്ചു കൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് വന്നു. വാവ്, സൂപ്പർ! ഇന്ദ്രജിത്ത് ലോകനാഥന് ചേരുന്ന പെണ്ണ് തന്നെയാണ് പാർവതി. തനിക്ക് ചുറ്റുമുള്ളവരെ സംരക്ഷിച്ചു നിർത്തുന്ന ഇന്ദ്രജിത്ത് ലോകനാഥനെ പോലെ തന്നെ തൻ്റെ ഭർത്താവിനെയും സംരക്ഷിച്ചു നിർത്തുന്ന ഒരു ഭാര്യ. കൊള്ളാം. അപ്പോൾ ഇന്ദ്രജിത്ത് ലോകനാഥൻ്റെ വിവാഹം കഴിഞ്ഞു അല്ലേ? നീ എന്തുകൊണ്ടാണത് മറച്ചു വയ്ക്കുന്നത്? നിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് എന്തുകൊണ്ടാണ് നീ പുറം ലോകത്തെ അറിയിക്കാത്തത്? എന്തായാലും അതിനൊരു കാരണമുണ്ടാകും. കൊള്ളാം, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ആദ്യം അലങ്കൃത പറഞ്ഞപ്പോൾ ഞാൻ ഇത്രത്തോളം വിചാരിച്ചില്ല ഇവളെക്കുറിച്ച്. പാർവതി അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഏതൊരാളും കണ്ടാൽ മോഹിച്ചു പോകുന്ന ഒരു പെണ്ണ്, ഇന്ദ്രജിത്ത് ലോകനാഥൻ്റെ പോലും മനസ്സിളക്കിയ പെൺകുട്ടി. കാണുമ്പോൾ ഒരു സാധാരണ പാവം പെണ്ണ്. പക്ഷേ അവളുടെ ഭർത്താവിനെ പറഞ്ഞപ്പോൾ അവൾ സാക്ഷാൽ പാർവതീദേവി തന്നെയായി.
പക്ഷേ നീ ഇപ്പോൾ കൈവച്ചിരിക്കുന്നത് അലോകിൻ്റെ സഹോദരിയാണ്. അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തന്നിരിക്കും. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ തോന്നുന്നില്ലല്ലോ പെണ്ണെ. പകരം നിന്റെ ഭർത്താവിനെ ഞാനങ്ങ് വേദനിപ്പിച്ചോളാം. അലോക് പറഞ്ഞതും പാർവതി അവൻ്റെ മുന്നിലേക്ക് വന്നു. ഇത്രയും നാളും നിനക്ക് സാധിക്കാത്തതാണോ ഇനി സാധിക്കാൻ പോകുന്നത്? പാർവതി ഒരു പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. അവളുടെ ആ നോട്ടം അലോകിനെ ഒന്ന് ഉലച്ചു. നീ നേരിടുന്നത് ഇന്ദ്രനെയാണ്, ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്ന ഡെവിളിനെ. ശരിയാണ് നീ പറഞ്ഞത്. ഞാനൊരു പാവം പെണ്ണ് തന്നെയാണ്, ഒരു സാധാരണ മലയാളി പെൺകുട്ടി തന്നെയാണ് ഞാൻ. പക്ഷേ ഞങ്ങൾ മലയാളി പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരവും വീണ് കഴിഞ്ഞാൽ അവൾ പിന്നെ അവൻ്റെ പാതിയാണ്. അവനു വേണ്ടി അവൾ അവളുടെ ജീവൻ വരെ നൽകും. വേണ്ടി വന്നാൽ ആരുടെയും ജീവനും എടുക്കും. അതാണ് ഒരു ഭാര്യ ഭർത്താവ് ബന്ധം. അതറിയണമെങ്കിൽ നല്ലൊരു അച്ഛനും അമ്മയ്ക്കും ജനിക്കണം. നമ്മൾ കണ്ടു വളരേണ്ടതും അതുതന്നെയാണ്. സ്നേഹം കൊണ്ട് തൻ്റെ പാതിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായി ജീവിക്കുന്ന അച്ഛനമ്മമാരെ തന്നെയാണ്. അങ്ങനെ കണ്ടു വളർന്നതാണ് ഈ പാർവതി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പാതിക്ക് വേണ്ടി ഈ ജീവൻ കൊടുക്കാനും വേണ്ടി വന്നാൽ ഒരാളുടെ ജീവൻ എടുക്കാനും ഈ പാർവതിക്ക് കഴിയും. അത് നീയാവാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ബിസിനസ്സിലെ ശത്രുത അത് ന്യായമാണ്. ബിസിനസ്സിൽ മത്സരങ്ങളും വാശിയും വൈരാഗ്യവും ആവാം. പക്ഷെ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകും. എൻ്റെ ഇന്ദ്രേട്ടന് ഒരു പോറൽ പോലും സംഭവിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നീയും നിന്റെ ഈ സഹോദരിയും ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ല. പറയുന്നത് പാർവതിയാണ്, വെറും പാർവതിയല്ല, പാർവതി ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയാണ് പറയുന്നത്. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് നിർത്തി. അവളുടെ ഇപ്പുറത്ത് വന്ന് അഖില് നിന്നു. ഇപ്പോഴാണ് മോളെ നീ ഇന്ദ്രൻ്റെ ഭാര്യയായത്. ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഭാര്യ, ചിലപ്പോൾ അതുക്കും മേലെ നിൽക്കുന്ന അവൻ്റെ ഭാര്യ. അത് പറഞ്ഞപ്പോഴേക്കും ജെൻസിയും അഖിലിൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്താ വിചാരിച്ചത് പാർവതിയെപ്പറ്റി? ഇവൾ പാവമാണെന്നോ? പാവമാണോ എന്ന് ചോദിച്ചാൽ പാവമാണ്. പക്ഷേ അവൾക്ക് വേണ്ടി അവൾ ആരുടെ മുന്നിലും ദേഷ്യപ്പെട്ടു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവൾ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ അവളുടെ വിശ്വരൂപം എടുക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ രൂപമാറ്റം? ഞങ്ങൾ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യമേ അത് കണ്ടിട്ടുള്ളൂ. അതും അവളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോൾ അവളുടെ ജീവൻ്റെ ജീവനായ ഭർത്താവിന് വേണ്ടി.
അവൾ ഇങ്ങനെയല്ലേ? അല്ല, ഇങ്ങനെയല്ല, ഇതിനേക്കാൾ കൂടുതൽ പ്രതികരിച്ചു എന്നിരിക്കും. നീ കുറേ നാളായി അവളുടെ മുന്നിൽ വന്ന് നിന്ന് താണ്ഡവമാടുമ്പോഴെല്ലാം ഞാൻ മാത്രമാണ് പ്രതികരിച്ചു കൊണ്ടിരുന്നത്. കാരണം അത് അവൾക്ക് നേരെ നീ പറയുന്ന കാര്യങ്ങളായിരുന്നു. അതിന് അവൾ പ്രതികരിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ നീയൊന്ന് മാറ്റി ചിന്തിച്ചിരുന്നുവെങ്കിൽ അവൾക്ക് ചുറ്റുമുള്ള അവൾ സ്നേഹിക്കുന്നവർക്കെതിരെയായിരുന്നു നീ പ്രവർത്തിച്ചതെങ്കിൽ ഇപ്പോൾ നീ കണ്ട ഈ പാർവതിയെ നീ മുന്നേ കണ്ടേനെ അലങ്കൃത. നീ എപ്പോഴും ഞങ്ങളുടെ മുന്നിൽ വന്ന് ചിലക്കാറില്ലേ, വെല്ലുവിളിക്കാറല്ലേ പതിവ്? പക്ഷേ ഞങ്ങളുടെ പാർവതി ആരെയും വെല്ലുവിളിക്കാറില്ല. അവൾ പ്രവർത്തിച്ച് കാണിക്കാറേയുള്ളൂ. അപ്പോഴേക്കും ആളുകളെല്ലാവരും അവരുടെ സംസാരത്തിൻ്റെ രീതി മാറിയപ്പോൾ അങ്ങോട്ട് തിരിയുന്നത് കണ്ടതും അലോക് അലങ്കൃതയുടെ അടുത്തേക്ക് വന്നു. ഏട്ടാ, ഇവള്? അലോക് അലങ്കൃതയെ കണ്ണടച്ച് കാണിച്ചു. വിടില്ല നിന്നെ ഞാൻ. എൻ്റെ നേരെ നീ കൈ ഉയർത്തി എന്നെ കൈനീട്ടി അടിക്കാനുള്ള ധൈര്യം കാണിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇവൻ, ഈ ഇന്ദ്രജിത്ത്, അവൻ എനിക്കുള്ളതാണ്. അലങ്കൃത അലോക് പിടിച്ച് നടക്കുമ്പോഴും തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പാറു, ഇതിപ്പോ എന്താ ഞങ്ങളിവിടെ കണ്ടത്? അഖിൽ പാർവതിയോട് ചോദിച്ചു. അതെ അഖിലേട്ടാ, നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാനാണ് ഏറ്റവും വലിയ പുലിക്കുട്ടിയെന്നല്ലേ? എന്നാ തെറ്റി. ഇവളാണ് ഇവളാണ് ശരിക്കുള്ള പുലിക്കുട്ടി അല്ലേ ഇന്ദ്രേട്ടാ? ജെൻസി ഇന്ദ്രനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നടന്ന പാർവതിയുടെ ആ രൂപമാറ്റം കണ്ട് ഞെട്ടി നിൽക്കായിരുന്നു അഖിൽ. എന്നാൽ ഇന്ദ്രൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരിയായിരുന്നു. എന്താടാ, എന്തൊരു കാര്യമുണ്ടല്ലോ, നീ കാര്യം പറ, അഖിൽ ചോദിച്ചു. അഖിലേട്ടാ, അത് വേറൊന്നുമല്ല, പാർവതിയുടെ ഈ രൂപമാറ്റം ഇന്ദ്രേട്ടൻ മുന്നേ അറിഞ്ഞിട്ടുള്ളതാണ്. കോളേജിൽ വെച്ച് അരുണിന് നേരെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അതിൽ അരുൺ നിരപരാധിയായിരുന്നു. പക്ഷേ അവനെ അന്ന് ഒരുപാട് വിഷമിപ്പിച്ച ഒരു കാര്യം നടന്നു. അന്ന് പാർവതി പ്രതികരിച്ചത് ഇതുപോലെയായിരുന്നു. അത് ഇവളെക്കുറിച്ച് അന്വേഷിച്ച ഇന്ദ്രേട്ടന് അറിയാമായിരുന്നു. അതിനെപ്പറ്റി എന്നോട് ചോദിച്ചിട്ടുമുണ്ട്. അവളെ ആര് എന്ത് പറഞ്ഞാലും അവൾ പ്രതികരിക്കില്ല. പക്ഷേ അവളെ സ്നേഹിക്കുന്നവരെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പാർവതി പ്രതികരിക്കും. അതിശക്തമായി തന്നെ പ്രതികരിക്കും. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അവൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളുടെ ഭർത്താവിനെയാണ്. അങ്ങനെയുള്ള ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാതാക്കും എന്ന് ഒരാൾ പറയാൻ ശ്രമിച്ചപ്പോൾ അവൾ പ്രതികരിച്ചു. അതിന് നിങ്ങളിങ്ങനെ വായം തുറന്ന് നിൽക്കണ്ട, ജെൻസി അഖിലിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞ് പാർവതിയെ നോക്കിയ ജെൻസി ഞെട്ടിപ്പോയി. അവരുടെ പുറകെ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന അരുണിനെ കണ്ടു. അരുൺ ജെൻസി വിളിക്കുന്നത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. അവരുടെ തൊട്ടുപുറകെ തന്നെ ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു അരുൺ. പാർവതി ഇന്ദ്രനെ നോക്കി. എന്നിട്ട് പാർവതി അരുണിൻ്റെ അടുത്തേക്ക് ചെന്നു.
അരുൺ, അരുൺ, അത് അത് ഞാൻ. അവൾ എന്തോ പറയാൻ വന്നപ്പോഴേക്കും അരുൺ കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പാർവതി അവൻ്റെ കയ്യിൽ പിടിച്ചു. അരുൺ പ്ലീസ്, ഞാൻ പറയാം, എല്ലാം എല്ലാം പറയാം, എന്നോട് പിണങ്ങല്ലേ. പാറു, കൈയെടുക്ക്, എനിക്കൊന്നും കേൾക്കണ്ട. ഞാനിപ്പോൾ കേട്ടതിനേക്കാൾ കൂടുതൽ എന്താണ് നിനക്ക് പറയാനുള്ളത് പാറു? പ്ലീസ് പ്ലീസ് അരുൺ, അങ്ങനെ പറയല്ലേ. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും ജെൻസിയും ഓടി അവൻ്റെ അടുത്തേക്ക് വന്നു. അരുൺ, ഞങ്ങൾക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക്. ജെൻസി വേണ്ട, നിനക്കെല്ലാം അറിയായിരുന്നു അല്ലേ? നീയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളികളല്ലായിരുന്നോ ഇതെല്ലാം? എന്നിട്ട് ഒരു വാക്കെങ്കിലും നിനക്കെന്നോട് പറയാമായിരുന്നു. അത് അത് പിന്നെ ആരോടും ഞങ്ങൾ ഞങ്ങളുടെ സാഹചര്യം അത് നീ ഒന്ന് മനസ്സിലാക്ക്. എന്ത് സാഹചര്യമാണ് ജെൻസി ഇവൾക്കുണ്ടായിരുന്നത്? ഇവളുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ നിന്നിട്ടില്ലേ? എന്നിട്ട് എന്നിട്ട് ഇവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നിട്ട് അതവൾ ഞങ്ങളെ മറച്ചു വെച്ചിരിക്കുന്നു. പ്ലീസ് പ്ലീസ് അരുൺ, അങ്ങനെ പറയല്ലേ. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ കൈ തട്ടിമാറ്റി അവൻ നടക്കാൻ പോയതും പിന്നിലേക്ക് വീഴാൻ പോയ പാർവതിയെ ഇന്ദ്രൻ വന്നു പിടിച്ചു. അരുൺ! അത് ഒരലർച്ചയായിരുന്നു. അത് കേട്ട് അരുൺ പേടിച്ചു. എന്തിന്, അവിടെ നിന്ന ജെൻസിയും അഖിലും വരെ പേടിച്ചു. പാറു, ഇന്ദ്രേട്ടാ, അരുൺ അവൻ എന്നോട് പിണങ്ങുന്നു. അവനോട് പിണങ്ങല്ലേ എന്ന് പാറ പാർവതി പറഞ്ഞു. നമ്മുടെ കാര്യം പറയാത്തതിൻ്റെ കുഞ്ഞു വിഷമാണ്, അത് ഞാൻ പറഞ്ഞോളാം കേട്ടോ എന്ന് പറഞ്ഞ് പാർവതിയെ ജെൻസി ഏൽപ്പിച്ചു. അവൾ അവിടെ ഇട്ടിരുന്ന കൗച്ചിലേക്ക് പോയിരുന്നു. അരുണിൻ്റെ അടുത്തേക്ക് ഇന്ദ്രജിത്ത് ചെന്നു. അരുൺ, നീ ഇപ്പോൾ ചെയ്തത് നിന്റെ സങ്കടം കൊണ്ടാണെന്ന് അറിയാം. അതുകൊണ്ട് മാത്രം ഇന്ദ്രജിത്ത് ക്ഷമിക്കുകയാണ്. എൻ്റെ പെണ്ണിൻ്റെ കൈ തെറ്റിത്തെറിപ്പിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് അവൾ വീഴാൻ പോയി. ആ നിന്നോട് ഇങ്ങനെയല്ല ഞാൻ പ്രതികരിക്കേണ്ടത്. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പെല്ലാം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അന്വേഷിച്ചറിഞ്ഞതാണ് പാർവതിയുടെ ഈ കൂട്ടുകെട്ടിനെ പറ്റി. അതുകൊണ്ട് മാത്രം ഞാൻ വിട്ടുകളയുകയാണ്. നീ വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് അഖിൽ അരുണിൻ്റെ അടുത്തേക്ക് വന്നു. അരുണിനെയും വിളിച്ചുകൊണ്ട് അവിടെയുള്ള കൗച്ചിലേക്ക് പോയിരുന്നു. ഇന്ദ്ര വാ. അഖിൽ ഇന്ദ്രനെയും അടുത്തേക്ക് വിളിച്ചു. ഇന്ദ്രനും അവരുടെ അടുത്ത് തന്നെ വന്നിരുന്നു. പിന്നീട് പാർവതി ഇന്ദ്രജിത്തിനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചും അവർ തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും അഖിൽ അരുണിനോട് പറഞ്ഞു. എനിക്ക് എൻ്റെ പാറുവിന് നല്ലൊരു ജീവിതം കിട്ടിയതിൽ സന്തോഷമേയുള്ളൂ. അവൾ ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ തന്നെയാണെന്ന് എനിക്കറിയാം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഇതുപോലെ ഒരാളെ ഭർത്താവായി കിട്ടാൻ. ആ ഒരു ഭാഗ്യം ഞങ്ങളുടെ പാറുവിന് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്.
പക്ഷേ ഞങ്ങളെ മറച്ചു വെച്ചു എന്നുള്ള ഒരൊറ്റ കാരണമാണ് എന്നെ ഏറ്റവും കൂടുതൽ തളർത്തിയത്. അതാണ് എനിക്ക് സങ്കടമായി മാറിയത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പാറുവിനെ. അതും പറഞ്ഞ് കണ്ണു നിറച്ച് അരുൺ പാർവതിയെ നോക്കി. അവൾ തല കുനിച്ചിരിക്കുകയാണ്. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. പാറു വിളിച്ചുകൊണ്ട് അവൻ അവളുടെ തോളിൽ കൈവച്ചു. പാർവതി തലയുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പാറു തന്നെയാണോ ഇത്? ഇപ്പോ ഇവിടെ ഞാൻ കണ്ട ഞങ്ങളുടെ ജാൻസി റാണി എവിടെ? അരുൺ തമാശ രൂപത്തിൽ പറഞ്ഞു. പാർവതി അരുണിൻ്റെ കൈയെടുത്ത് പിടിച്ചു. സോറി, ഞാൻ ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല. ആദ്യം അച്ഛനോടും അമ്മയോടും വേണം പറയാനെന്ന് വിചാരിച്ചു. പക്ഷേ ഇവളറിഞ്ഞു. അപ്പോഴും ഇനി അച്ഛനമ്മമാരോട് പറഞ്ഞിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാമെന്നാ കരുതിയത്. അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്. സോറിഡാ, സോറി. ഇങ്ങനെ ഓരോരുത്തരായിട്ട് അറിയുന്നതിലും നല്ലത് നമുക്ക് എല്ലാവരോടും പറയുന്നതല്ലേ? അഖിൽ ചോദിച്ചു. വേണ്ട, പാറുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ആദ്യം അവളുടെ അച്ഛനമ്മമാർ അറിയണമായിരുന്നു. അവളുടെ ആഗ്രഹം അതല്ലേ. പക്ഷേ കുറച്ചൊക്കെ തെറ്റ് പറ്റിയെങ്കിലും അവളുടെ ആഗ്രഹം പോലെ തന്നെ അവൾ തന്നെ അച്ഛനമ്മമാരെ അറിയിക്കട്ടെ, അതാണ് നല്ലത്. അവളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാം നമുക്ക് ഇപ്പോൾ, ഇന്ദ്രൻ പറഞ്ഞു. എന്നാ ഞങ്ങളുടെ പാറുവിൻ്റെ ആഗ്രഹം മാനിച്ച് ഞങ്ങളും ഇത് ആരോടും പറയുന്നില്ല എന്തായാലും. അങ്ങനെയല്ലേ? അഖിൽ ചോദിച്ചു. അല്ലാതെ പിന്നെ, ഇപ്പോഴാ എനിക്ക് ഒരു ആശ്വാസമായത്, ജെൻസി പറഞ്ഞു. എന്താടാ? അരുൺ ചോദിച്ചു. അല്ല, ഈ കള്ളത്തരങ്ങൾ ആരെങ്കിലും കണ്ടുപിടിച്ച ഒരാളും കൂടി ഉണ്ടാകുമല്ലോ തല്ലുകൊള്ളാൻ, അതാണ്. പിന്നെ ഈ കള്ളത്തരങ്ങൾ പറയാനും അതിനെല്ലാം ഷെയർ ചെയ്യാനും ഒരാളും കൂടി ആയല്ലോ. എന്ത് കള്ളത്തരം പറയാൻ? അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. നിനക്ക് ഈ ഇന്ദ്രേട്ടനെ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഭാര്യയെ കാണാൻ തോന്നും. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ ഇവളെ രക്ഷിച്ച് അങ്ങോട്ട് വിടുന്നൊരവസ്ഥയുണ്ട്. അതോർക്കുമ്പോൾ ദൈവമേ, എനിക്ക് പേടിയാവുകയാണ്. പിന്നെ കള്ളത്തരങ്ങൾക്കും കുരുട്ടുബുദ്ധികൾക്കും കയ്യും കാലും വെച്ച ഈ അഖിലേട്ടനുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും നാളും രക്ഷപ്പെട്ടു പോകുന്നത്, ജെൻസി പറഞ്ഞു. പാറുവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ തമ്മിലെന്താ? അരുൺ ചോദിച്ചു. അത് പിന്നെ അരുൺ, ഇവർ രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. അപ്പോൾ ആരെങ്കിലും വേണ്ടേ എന്ന് നോക്കിയപ്പോൾ ഈ കുരങ്ങൻ വെറുതെ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. എന്നാ ഇവിടെ നിന്ന് പോകുന്നത് വരെ എനിക്കും ഒരു കമ്പനി വേണമല്ലോ. അതുകൊണ്ട് ഇങ്ങേരെ വളച്ചെടുത്തു.
ജെൻസി പറയുന്നത് കേട്ട് അഖിൽ കണ്ണും മിഴിച്ചു നിന്നു. നീ വെറുതെ തമാശയ്ക്കായിരുന്നുവോ? അഖിൽ ചോദിച്ചു. പിന്നല്ലാണ്ട് നിങ്ങൾ എന്താ വിചാരിച്ചത്? ആ നിമിഷം തന്നെ അഖിൽ ജെൻസിയുടെ കൈപ്പിടിച്ച് തിരിച്ചു. പറയടി, നീ തമാശയ്ക്കാണോ? അഖിലിൻ്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു. അത് മനസ്സിലാക്കിയ ജെൻസി പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ ചെറിയ നനവ് കണ്ടു. അവൾ അവളുടെ ഇടത് കൈ അവൻ്റെ തോളിലൂടെ ഇട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, ആദ്യം ഇത്രയും സീരിയസ് ആയല്ല തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റി. ഇപ്പോൾ എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവിടെ ഇന്ദ്രനും പാർവതിയും അരുണും നിൽക്കുന്നതൊന്നും നോക്കാതെ ജെൻസി അവളുടെ ഇഷ്ടം അഖിലിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. അത് കേട്ടതും അഖിലിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് തന്നെ ജെൻസി അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചു. അവരെല്ലാവരും നോക്കി നിൽക്കുമ്പോൾ അവൾ അങ്ങനെ ചെയ്യുമെന്ന് അവൻ ഒട്ടും തന്നെ വിചാരിച്ചിരുന്നില്ല. പാർവതിയും അരുണും പരസ്പരം നോക്കി. ഇന്ദ്രൻ ചിരിച്ചു നിന്നു. ഡി, നിനക്കൊരു നാണവുമില്ലേ? ഇവിടെ ഞങ്ങളൊക്കെ നിൽക്കുന്നു എന്നുള്ള ചിന്തയെങ്കിലും വേണ്ടേ? അരുൺ ജെൻസിയോട് പറഞ്ഞു. എന്തിന്? ഞാൻ എൻ്റെ പ്രോപ്പർട്ടിയെ കയറിയാണ് ഉമ്മിച്ചത്. എനിക്കിയാളെ അത്രയ്ക്ക് ഇഷ്ടമാണടാ. ഇങ്ങനെ ഈ പൊട്ടത്തരങ്ങളും കളിയും ചിരിയും ഇതെല്ലാം എനിക്ക് വേണം. ആർക്കും കൊടുക്കില്ല ഇയാളെ ഞാൻ. ഇനി ഇയാളെങ്ങാനും എന്നെ വിട്ടു പോയാ ഇയാളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ. എന്നിട്ട് ആ തീയിലേക്ക് ഞാനും കയറും. അവിടെയും ഒറ്റയ്ക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. ജെൻസി അത് പറയുമ്പോൾ അവളിലും ചെറിയൊരു ഗൗരവം വന്നു. അഖിൽ അവൻ പിടിച്ചിരുന്ന അവളുടെ വലത് കൈ വിട്ടു. അവളെ ചേർത്ത് നിർത്തി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കൊള്ളാം, ഇവർ രണ്ടുപേരും ഒരുപോലെ തന്നെയാണല്ലോ. കഷ്ടം, അരുൺ പറഞ്ഞു. അതെ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. വാ, നമ്മളെ അന്വേഷിച്ച് അവരെല്ലാം നടക്കുന്നുണ്ടാവും. നിങ്ങളെ അന്വേഷിച്ച് വന്നതാണ് ഞാൻ. അപ്പോഴാ ഇവിടുത്തെ സംഭവങ്ങളുമായി ഒരു കഥയും ഈ സിറ്റുവേഷനും എല്ലാം ഞാൻ കണ്ടത്. ഇവരെ രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോയിക്കോട്ടെ അളിയന്മാരെ? അരുൺ ഇന്ദ്രനെയും അഖിലിനെയും നോക്കി പറഞ്ഞുകൊണ്ട് ഇടതും വലതുമായി പാർവതിയെയും ജെൻസിയെയും കൊണ്ട് നടന്നു. അവർ മൂന്ന് പേരും പോകുന്നത് നോക്കി ഇന്ദ്രനും അഖിലും നിന്നു. ഇതല്ലേടാ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്. ഇതുപോലെ ഇവർക്ക് മാത്രമേ ഉണ്ടാകൂ അല്ലേ? അഖിൽ പറഞ്ഞു. ഇന്ദ്രൻ അപ്പോഴും ഒന്ന് ചിരിച്ചതേയുള്ളൂ. പിന്നെ ഇന്ദ്ര, ഇപ്പോ നിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് അലോകും അലങ്കൃതയും എല്ലാം അറിഞ്ഞു. ആ സ്ഥിതിക്ക് ഇത് പബ്ലിക്കാക്കാൻ ശ്രമിക്കില്ലേ അവർ? അഖിൽ ഇന്ദ്രനോട് ചോദിച്ചു. ഇല്ലടാ, അതൊരിക്കലും അവർ പരസ്യമാക്കില്ല. പക്ഷേ അതിന് പകരം അവർ ഇനി പാർവതിയുടെ നേരെ തിരിയും. എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടവും എന്നെ വേദനിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധവും പാർവതിയാണെന്ന് ഇപ്പോൾ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പാർവതിയെ നന്നായി സൂക്ഷിക്കണം. അവളുടെ പുറകെ എപ്പോഴും നമ്മുടെ കണ്ണുണ്ടാകണം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ്റെ കൂടെ തന്നെ അഖിലും നടന്നു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ പറയണേ. പഴയ സ്റ്റോറിയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.